നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണം ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് വിയറ്റ്നാം കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഒരുക്കുന്നത്. വളരെ നാളുകൾ ആഗ്രഹിച്ച് നടത്തിയ ഒരു കുടുംബ സംഗമം കൂടിയാണ് 2024 നവംബർ മാസത്തിലെ ഈ യാത്രയിലൂടെ യാഥാർത്ഥ്യമായത്. ജീവിതയാത്രയിൽ മക്കൾ പഠിച്ച് വലുതായി കുടുംബമായി പലയിടങ്ങളിലും, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ കൂടിയാകുമ്പോൾ ഒരുമിച്ച് കൂടുക വലിയ പ്രയാസമാണ്. വിദേശത്തുള്ള മക്കളുടെ ജോലി, അവരുടെ അവധി, കൊച്ചുമക്കളുടെ പഠിത്തം, സ്കൂൾ അവധി, നാട്ടിലുള്ളവരുടെ ജോലിയും അവധിയും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ആ കൂടിച്ചേരലിന് ദൗർലഭ്യതയ്ക്കാക്കം കൂട്ടും. അങ്ങനെ വളരെ ആലോചിച്ചും ആസൂത്രണം ചെയ്തുമാണ് ഈ വിയറ്റ്നാം കംബോഡിയ യാത്ര ഞങ്ങൾ സാധ്യമാക്കിയത്. വിമാന ടിക്കറ്റുകളും ഹോട്ടൽ താമസവും കാണേണ്ട ഇടങ്ങളിലെ ക്രമീകരണങ്ങളും ഒക്കെ കാലേകൂട്ടി തരപ്പെടുത്തി. ഈ യാത്രയുടെ ഓർമ്മയ്ക്കായിട്ട് സ്വയം രൂപകൽപ്പന ചെയ്ത കസ്റ്റമൈസ്ഡ് ടീഷർട്ട് എല്ലാവർക്കും വേണ്ടി ഓർഡർ ചെയ്തു. 4 സീനിയർ കസിൻസും 4 ജൂനിയർ കസിൻസും ഒരേപോലെയുള്ള ഡ്രസ്സുകൾ ഓർഡർ ചെയ്തു. ഇതൊക്കെ മക്കൾ തന്നെയാണ് മുൻകൈയെടുത്ത് ചെയ്തത്. 4 പെൺമക്കൾക്കും ഒരേപോലെ ഡ്രസ്സ് വാങ്ങിയും തമ്മിൽ തമ്മിൽ സമ്മാനങ്ങൾ കൊടുത്തും കുട്ടിക്കാലത്തെ സ്നേഹം എല്ലാവരും പങ്കിട്ടു. പകലത്തെ പ്രാദേശിക കാഴ്ചകൾക്ക് ശേഷം രാത്രികളിൽ ഏതെങ്കിലും ഒരു മുറിയിൽ എല്ലാവരും ഒത്തുകൂടി. പാട്ടുകൾ പാടിയും ഓർമ്മകൾ പങ്കുവെച്ചും വിശേഷങ്ങളൊക്കെ പറഞ്ഞും തുടർന്നും ഞങ്ങൾ ആസ്വദിച്ചു. മൂത്ത 4 കൊച്ചുമക്കൾ സീനിയേഴ്സായി ഒരുമിച്ചും ചെറിയ 4 പേർ ജൂനിയേഴ്സായി ഒരുമിച്ചുമായിരുന്നു സദാസമയവും നടന്നിരുന്നത്. ഈ 8 ദിവസങ്ങൾ സത്യത്തിൽ ഓരോരുത്തരും എല്ലാം മറന്ന് ആസ്വദിക്കുകയായിരുന്നു. Ho Chi Minh city. രാത്രിയിൽ സിറ്റിയിൽ കൂടി നടക്കുമ്പോൾ നഗരം കൂടുതൽ മനോഹരിയായി ഒരുങ്ങി നിൽക്കുന്നത് പോലെ തോന്നിച്ചു. ഒരു നഗരം എത്രമാത്രം പ്രൗഢമാണെന്ന് അവിടെയുള്ള തലയെടുപ്പുള്ള കെട്ടിടങ്ങളും സ്മാരകങ്ങളും നമ്മോട് വിളിച്ചോതുന്നു. ഹോച്ചിമിൻ സിറ്റിയിലുള്ള Independent Palace, Central Post Office Saigon, War Remnant Museum, Saigon Opera House, Mekong River Delta ഇവയൊക്കെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രം. 1880-ൽ സ്ഥാപിച്ച ഹോട്ടൽ കോണ്ടിനെൻ്റൽ ഇന്നും ഏവരെയും ആകർഷിക്കുന്നു. Saigon Unicorn Island, Trang Pagoda ഇവയൊക്കെ വർണ്ണനാതീതമായ കാഴ്ചകളാണ് പകരുന്നത്. പഗോഡയുടെ ശാന്തമായ ആ അന്തരീക്ഷം എല്ലാവരുടെയും മനസ്സിനെ ആകർഷിക്കുന്ന തരത്തിലായിരുന്നു. ഹാനോയ് നഗരം ലോകത്തിൻ്റെ ഏതൊരു തിരക്കുള്ള കോണിലും ഉള്ളതുപോലെ തന്നെ തിരക്കിവിടെയും കാണപ്പെട്ടു. നിരത്തുകളുടെ തിരക്കിൻ്റെ ഒരു 80% സ്കൂട്ടറുകൾ കൈയടക്കി. 3 പേർ വരെ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോഴും ഹെൽമറ്റ് ധരിക്കുന്നതിൽ ഒരാളും വീഴ്ച വരുത്തിയില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒരു 5% സൈക്കിൾ റിക്ഷകൾ ഇടം നേടിയിരിക്കുന്നതായി കണ്ടു. നിരത്തിലെ ബാക്കിയുള്ള തിരക്കിന് കാറുകൾ, ബസ്സുകൾ, വാനുകൾ തുടങ്ങിയവർക്കും അവകാശമുന്നയിക്കാം. സാമാന്യേന വൃത്തിയുള്ള നിരത്തുകളാണ് എവിടെയും.
ടൂറിസം തരക്കേടില്ലാത്ത വരുമാനം ഹാനോയ്ക്ക് നേടിക്കൊടുക്കുന്നു. പുറമേ നിന്ന് വരുന്നവരെ ഇവിടുത്തെ ഓരോ കോണിലും കൊണ്ടുപോയി വരുമാനം നേടുന്നതിൽ അവർ അഗ്രഗണ്യരാണ്. ഒരു ട്രെയിൻ യാത്ര നമുക്ക് അടുത്തുകൂടി പോയി കാണാത്തവർ ലോകത്താരുമുണ്ട് ഇല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഹാനോയ്ക്കാർ ആ കാഴ്ചയിൽ നിന്നും ആ അനുഭവത്തിൽ നിന്നും കാശുണ്ടാക്കുന്നു. ട്രെയിൻ കടന്നു പോകുന്ന ഒരു ചേരി പ്രദേശമാണ് കാഴ്ചക്കാർക്ക് വേണ്ടി അവർ ഒരുക്കിയിരിക്കുന്നത്. ട്രെയിൻ പാളത്തിൻ്റെ ഇരുവശങ്ങളിലുമായി ഇടുങ്ങിയ പരിമിതമായ സ്ഥലത്താണ് ഈ കാഴ്ച. നെടുനീളത്തിൽ കിടക്കുന്ന കടകളുടെ ചെറിയ തിണ്ണകളിൽ നിരത്തിയിട്ടിരിക്കുന്ന ചെറിയ ഇരിപ്പിടങ്ങളിലാണ് കാണികൾ ഉപവിഷ്ടരാകുന്നത്. വിഭവങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള മെനു കാർഡ് കടക്കാർ കൊണ്ടുവെക്കുന്നു. കാണികൾ അവരവരുടെ ഇഷ്ടപ്രകാരം ചെറിയ ചെറിയ സ്റ്റൂളുകളിലും കസേരകളിലും ഇരുന്ന് വിവിധ സ്നാക്കുകളും കോഫിയും ഓർഡർ ചെയ്യുന്നു. അവർക്ക് വേണ്ടി ഇരിപ്പിടങ്ങൾ സജ്ജമാക്കുന്നത് സത്യത്തിൽ ഇതിനു വേണ്ടി കൂടിയാണ്. വൈവിധ്യമാർന്ന കോഫിയും സ്നാക്സും കടക്കാർ വിളമ്പുന്നത് വളരെ ചിട്ടയോടും ചാതുര്യത്തോടും കൂടിയാണ്. ആളുകളെ അവിടെ കൊണ്ടുവന്നിരുത്തുന്നതിൽ ഏജൻസിനും പങ്കുണ്ട്. കിട്ടുന്ന ബിസിനസ്സിൻ്റെ ലാഭം അങ്ങനെ പലർക്കായി വിഭജിച്ചു പോകുന്നത് കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. വൈവിധ്യങ്ങൾ നിറഞ്ഞ എഗ് കോഫി പോലെയുള്ള ഡ്രിങ്ക്സും സ്നാക്സും ആസ്വദിച്ച് കഴിയുമ്പോഴേക്കും ട്രെയിൻ വരുന്ന സമയം ആകുന്നു. അപ്പോഴേക്കും ഒരു ഉത്സവ പ്രതീതി പോലെ സംഘാടകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുന്നു. ട്രെയിൻ പാളങ്ങൾക്കിരുവശവും തിങ്ങി നിൽക്കുന്ന ആളുകൾ എന്തോ ഒരു അത്ഭുത കാഴ്ചയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ഒടുവിൽ ഇരുവശങ്ങളിലും നിരയായി നിൽക്കുന്നവരുടെ നടുക്കായിട്ട് വളരെ അടുത്തുകൂടെ ട്രെയിൻ പാഞ്ഞു പോകുമ്പോൾ കാഴ്ചക്കാർ ഉച്ചത്തിൽ ഹർഷാരവം മുഴക്കുന്നു. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വളരെ ബാലിശമായി തോന്നാമെങ്കിലും ടൂറിസം പൊടിപൊടിക്കുന്നു, കച്ചവടവും. വിനോദസഞ്ചാരികളെ ഹാനോയിൽ എത്തിക്കുന്നത് മുതൽ ഈ സ്പോട്ടിൽ ട്രെയിൻ കാഴ്ച കാണിക്കുന്നത് വരെ ധാരാളം പേർക്ക് തൊഴിൽ ലഭിക്കുന്നു എന്നത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. കാഴ്ചയുടെ നിസാരത മറന്ന് അവസാനം വിനോദസഞ്ചാരികളും സന്തുഷ്ടരാകുന്നു. നിരത്തുകളുടെ ഇരുവശത്തും സ്ട്രീറ്റ് ഫുഡ് വിളമ്പുന്ന കടകൾ കണ്ണെത്താ ദൂരെ വരെ റോഡിൻ്റെ ഇരുവശത്തായും കാണാം. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഭക്ഷണങ്ങളാണിവിടെ കിട്ടുന്നത്. വിവിധതരം ഇലകൾ അവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്റ്റിക്കി റൈസ് ഒരു ചെറിയ കറിക്കപ്പ് പോലെ ഉള്ള ഒരു ബൗളിൽ ഉണ്ടാകും. അത് വിവിധതരം സോസുകളും ഗ്രീൻ സാലഡും കൂട്ടി കഴിക്കാൻ തരും. മീൻ ഉപ്പും എരിവുമില്ലാതെ മീനിൻ്റെ ഷേപ്പിൽ തന്നെ ചെതുമ്പൽ പോലും മാറ്റാതെ പൊള്ളിച്ചു കൊണ്ടുവരും. ചിക്കനും ഒരു തരി ഉപ്പും മുളകുമില്ലാതെ പുഴുങ്ങി വെക്കും. മത്സ്യമാംസാദികളുടെ തനതായ രുചിയിൽ തന്നെ ഭക്ഷണം ആസ്വദിക്കാം. ധാരാളം ഫ്രൂട്ട്സും ഇലകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കപ്പലണ്ടി എണ്ണയിൽ വറുത്ത് ഉപ്പിട്ട് വെച്ചിരിക്കുന്നത് ഒരാശ്വാസമായിരുന്നു. കേരളത്തിൻ്റെ തനത് രുചിയിൽ നല്ല പഴുത്ത ചക്കപ്പഴം, മധുരമുള്ള വാളൻപുളിയിൽ ഉപ്പും പഞ്ചസാരയും ചേർത്തിളക്കിയത് തുടങ്ങി നമ്മുടെ സ്വന്തം നാടിൻ്റെ ഗൃഹാതുരത്വം ഉണർത്തുന്ന പലതും ഇവിടെ കിട്ടാനുണ്ട്.
Hoan Kiem Lake, Hook Bridge, Song Temple Hanoi, Halong Bay Golden Cruise, Halong Salt Cave തുടങ്ങിയ പ്രത്യേകതരം കാഴ്ച സ്ഥലങ്ങൾ നമ്മളുടെ മനം കവരുന്ന കാഴ്ചകൾ നമുക്ക് തരുന്നു. ഇത് ഓരോന്നും വിവരിക്കാൻ വാക്കുകൾ കിട്ടുകയില്ല. അത്രയ്ക്ക് ഹൃദയം കവരുന്ന കാഴ്ചകളായിരുന്നു അവ ഓരോന്നും. ഹലോങ് ബേയിലൂടെ ക്രൂയിസ് അതിമനോഹരമായിരുന്നു. ബോട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ ആരെയും അത്ഭുത പരതന്ത്രരാക്കും. ചെറിയ വഞ്ചിയിൽ കൂടി തുഴഞ്ഞു പോകുന്നവർ നാലു ചുറ്റും അതിമനോഹരമായ മലകളും അതിലൂടെ ഊഴ്ന്നിറങ്ങുന്ന കുരങ്ങുകളെയും കണ്ട് മതിമറക്കുന്നു. ഹാങ്സങ് സോട്ട് ഗുഹയിൽ കൂടിയുള്ള സഞ്ചാരം വർണ്ണിക്കുക അസാധ്യം. വളരെ വൃത്തിയോടും ചിട്ടയോടും സന്ദർശനത്തിന് വന്നു ചേരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും നൽകാതെ ഗുഹയിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കിലോമീറ്ററോളം ദൂരം കയറ്റവും ഇറക്കവും ഉണ്ടെങ്കിലും സുരക്ഷിതമായ ചവിട്ടുപടികളും അത് കാണാൻ പാകത്തിനുള്ള ലൈറ്റിങ്ങുകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിമനോഹരമായ ആ ഗുഹയിൽ ഫോട്ടോസ് എടുക്കാൻ പ്രത്യേക സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുള്ളത് യാത്രയെ സ്മരണീയമാക്കുന്നു. നിങ്ങൾ ഈ യാത്രാ വിവരണം ആസ്വദിച്ചു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.